psc കോഴ വിവാദം തള്ളി cpim ജില്ലാ സെക്രട്ടറി പി മോഹനും രംഗത്ത് വന്നു. പാർട്ടി യുവ നേതാവ് കെ വി പ്രമോദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്നും എല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നുമുള്ള നിലപാടാണ് cpim ജില്ലാ നേതൃത്വത്തിന്റേത്. കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമായിരുന്നു പി മോഹനന്റെ പ്രതികരണം. ഇതിനിടെ സംഭവത്തിൽ ആരോപണ വിധേയനായ പ്രമോദിനോട് പാർട്ടി വിശദീകരണം ചോദിച്ചതായും സൂചനയുണ്ട്.
psc അംഗത്വം നേടാൻ കോഴ വാങ്ങി എന്ന ആരോപണത്തിൽ വിവാദം ശക്തമായ ഘട്ടത്തിലാണ് cpim Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. ആരോപണ വിധേയനായ പാർട്ടിയിലെ യുവനേതാവിനെതിരെ നിർണായക തീരുമാനം യോഗത്തിലെടുത്തേക്കുമെന്നായിരുന്നു ധാരണ. എന്നാൽ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയായിരുന്നു ജില്ലാ നേതൃത്വം.
നിങ്ങൾ ഈ കോലാഹലം ഉണ്ടാക്കുന്ന പോലുള്ള സംബന്ധിച്ച ഒരറിവും ഞങ്ങൾക്കില്ല. എന്തോ psc അംഗത്തെ നിയമിക്കാൻ പോകുന്നു, ആര് മാധ്യമങ്ങളും അതുപോലെ സി പി എമ്മിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയ എതിരാളികളും കൂടി എന്തോ ഒരു psc അംഗത്തിൻ്റെ നിയമനം നടത്താൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു. അത്തരം ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരറിവില്ല, എനിക്കൊരറിവില്ല, പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും ഒരറിവില്ല.
മന്ത്രി മുഹമ്മദ് റിയാസിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായെന്നും pmohanan പ്രതികരിച്ചു.
മുഹമ്മദ് റിയാസിനെയും അതുവഴി പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും എല്ലാം ഒന്ന് കരിവാരി തേക്കാം എന്നുദ്ദേശിക്കുന്ന കുറച്ച് മാധ്യമങ്ങളും അതുപോലെ രാഷ്ട്രീയ എതിരാളികളൊക്കെ ഉണ്ടാവും. അതൊന്നും നടക്കില്ല. അതിനെയൊക്കെ ശക്തമായി ഞങ്ങൾ പ്രതിരോധിക്കും.
എന്നാൽ സാമ്പത്തിക ഇടപാട് ആരോപണത്തെ പൂർണ്ണമായും പാർട്ടി സംസ്ഥാന നേതൃത്വം തള്ളിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ എന്ത് നിലപാടാവും പാർട്ടി ഇനി സ്വീകരിക്കുക എന്നതും അറിയേണ്ടതുണ്ട്. Amrita News, Kozhikode.